ആത്മവിലാസം ഒന്ന്. ഓം തീ കൂപ്പുകൈ. മഹാഗുരുവിനു തൃപ്പാദ നമസ്കാരം. കയ്യടി. ശ്രീഗുരുവിന്റെ ആന്തരിക ദർശനത്തെ അഥവാ അന്തർമുഖയെ നമ്മൾ ജീവിക്കുന്ന ഈ ശബ്ദലോകത്തിനു അഥവാ ജാഗ്രത ലോകത്തിനു വെളിവാക്കിത്തരുന്ന ഒരു ഗദ്യകൃതിയാണ് ആത്മവിലാസം. ഇതു മഹാഗുരുവിൽ ആത്മീയ പ്രകാശശക്തിയാൽ തെളിഞ്ഞു കണ്ട പരമാത്മ സൃഷ്ടിയുടെ യഥാർത്ഥമായ പ്രപഞ്ചവീക്ഷണമാണ്. ഭൗതികമായ നേത്രങ്ങളാലോ ഇന്ദ്രിയങ്ങളാലോ ഈ ദർശനം സാധ്യമാകയില്ല. അതായത് സത്യമായ ലോകസൃഷ്ടിയും അതിനു ഭഗവാൻ തന്ന ആന്തരിക നേത്രവും മഹാഗുരുവിനു പ്രത്യക്ഷമായതിന്റെ സാരമാണ് ഈ കൃതിയുടെ രചനയ്ക്കു കാരണമായത്. ഈ കൃതിയെ നമുക്കൊരു അവലോകനത്തിലൂടെ വളരെ സരളമായ രീതിയിൽ ഒന്നു പരിചയപ്പെടുവാൻ ശ്രമിക്കാം. ഓരോ ഭാഗങ്ങളായി അഥവാ വാചകങ്ങളെടുത്ത് മനസ്സിലാക്കുന്നതാണ് നമുക്ക് ആശയം ഗ്രഹിക്കുവാൻ സൗകര്യപ്രദമാകുന്നത്. അതുകൊണ്ട് കൃതിയുടെ ആരംഭമായ ആദ്യവാചകമെടുത്ത് അതിൽ തന്നെ തുടങ്ങാം. ഓ, ഇതൊക്കെയും നമ്മുടെ മുൻപിൽ കണ്ണാടിയിൽ കാണുന്ന നിഴൽ പോലെ തന്നെയിരിക്കുന്നു. അദ്ഭുതം! ആത്മവിലാസം എന്ന മഹാഗുരുവിന്റെ രചനയായ ഗദ്യകൃതിയുടെ ആദ്യവാചകമാണിത്. വളരെ അതിശയോക്തിയോടെ സാധാരണ കാണുന്നതു പോലെയല്ലാത്ത ഒരു കാഴ്ചയാണിവിടെ ഗുരുദേവൻ ആദ്യം തന്നെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു അദ്ഭുത കാഴ്ചയാണെന്നും ആ ഭാഷാപ്രയോഗം കൊണ്ടു തന്നെ മനസ്സിലാക്കാം. എന്താണാ കാഴ്ചയെന്നറിയുവാൻ അതിന്റെ ഗഹനതയിലേക്കു തന്നെ ഇറങ്ങിച്ചെല്ലേണ്ടി വരും. പ്രപഞ്ച സൃഷ്ടിയോട്ടും ലോകത്തോട്ടാകെയുമുള്ള അറിവിന്റെ പാതയിലൂടെ നീങ്ങിയാലേ ഇതിലടങ്ങിയ ജ്ഞാനത്തിന്റെ ഗൗരവം മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ആ ജ്ഞാനസാഗരത്തിലേക്ക് ഇറങ്ങി എത്ര ആഴത്തിലേക്കു പോകുവാൻ സാധിക്കുമെന്നു നമുക്കൊന്നു പരീക്ഷിക്കാം. കൂപ്പുകൈ. ഓം തത് സത്. ഓം തീ കൂപ്പുകൈ.